നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യയിലെ പോരാട്ടങ്ങളും മറ്റ് പല രാജ്യങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളുമൊക്കെ കാണുമ്പോൾ പലരും ആശങ്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇതെല്ലാം അവസാനം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന്. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധം തന്നെയാണ് എന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മുൻ ഉപദേഷ്ടാവ് steve bannon എന്ന ഈ വളരെ പ്രമുഖനായ അമേരിക്കൻ രാഷ്ട്രതന്ത്രജ്ഞൻ പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മൂന്നാം ലോകമഹായുദ്ധം തന്നെയാണ് എന്നാണ്. അദ്ദേഹം അതിന് നിരവധി ഉദാഹരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം കഴിഞ്ഞ ഏതാണ്ട് 3 വർഷത്തോളമായി തുടരുന്നു. യുക്രൈനിൽ മാത്രം 15 ലക്ഷത്തോളം പേർ മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആളുകളേക്കാൾ എണ്ണത്തിൽ കൂടുതലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം ഇതിന് കൃത്യമായ കണക്കുകളും നിരത്തുന്നുണ്ട്. കൂടാതെ ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷങ്ങളിലൊക്കെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ ഇപ്പോഴും ലഭ്യമല്ല. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇത്തരത്തിലുണ്ടാകുന്ന സംഘർഷങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധം തന്നെയാണെന്നാണ് bannon തറപ്പിച്ച് പറയുന്നത്. അതുപോലെ പാകിസ്ഥാൻ കാശ്മീരിൽ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശം നടത്തുന്നുണ്ട്. പാകിസ്ഥാനെതിരെ അദ്ദേഹം ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. റഷ്യ യുക്രൈൻ സംഘർഷം മധ്യ പൂർവേഷ്യയെ അതീവ ഗുരുതരമായി തന്നെ ബാധിക്കും എന്നാണ് bannon മുന്നറിയിപ്പ് നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഈ യുദ്ധം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു നാശത്തിലേക്ക് ഈ ലോകത്തെ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് bannon ചൂണ്ടിക്കാട്ടുന്നത്. ഡൊണാൾഡ് ട്രംപിന് ഇക്കാര്യത്തിൽ പിഴവ് സംഭവിച്ചാൽ പിന്നെ വലിയൊരു ഭീകരമായ അവസ്ഥ ഈ ലോകത്ത് സംജാതമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെ മാത്രമല്ല മറ്റ് രാജ്യങ്ങളെയൊക്കെ തന്നെ ഇത് ദോഷകരമായി പല രീതിയിലും ബാധിക്കുമെന്നും bannon ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ ആണവായുധങ്ങളും രാസായുധങ്ങളും എന്തിന് ജൈവായുധങ്ങൾ വരെ പ്രയോഗിക്കുമെന്നും ഇത് രണ്ടാം ലോക മഹായുദ്ധത്തെക്കാളും വലിയ ഒരു ഭീകരമായ ഒരു ദുരന്തത്തിലേക്കായിരിക്കും ലോകത്തെ കൊണ്ടുചെന്നെത്തിക്കുക എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഇപ്പോഴത്തെ വ്യാപാര യുദ്ധവുമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചൈന ഒരു തരത്തിൽ അമേരിക്കയോട് യുദ്ധം നടത്തുകയാണ് എന്നാണ് ബാനോൻ്റെ അഭിപ്രായം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പ്രസ്ഥാനമാണ് എന്നും അവർ നാസികളേക്കാൾ മോശക്കാരാണ് എന്നുമാണ് bannon പറയുന്നത്. bannon തൻ്റെ നിലപാടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നത് അമേരിക്കയിലെ ഏതാണ്ട് 1 ലക്ഷത്തോളം ഫാക്ടറികൾ അടച്ചുപൂട്ടപ്പെട്ടിരിക്കുന്നു. ഈ ഫാക്ടറിയുടെ ഉടമസ്ഥന്മാരെല്ലാം തന്നെ ചൈനയിൽ പോയി ഫാക്ടറികൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കക്കാർക്ക് ജോലി നഷ്ടപ്പെടുകയും സർക്കാരിന് വൻതോതിൽ ലഭിക്കേണ്ട നികുതിയൊക്കെ തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു നിലപാട് ചൈന സ്വീകരിക്കുമ്പോൾ ഇതിനെയും യുദ്ധമെന്ന് തന്നെയാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ചൈനയ്ക്കെതിരായ നിലപാട് കൂടുതൽ അമേരിക്ക ശക്തമാക്കണമെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അദ്ദേഹം ഒരു പോഡ്കാസ്റ്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ചൈനയും റഷ്യയുമെല്ലാം ഇറാനുമായി കൂട്ടുകൂടുമെന്നും അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അവർക്കിഷ്ടമല്ലാത്ത രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കുമെന്നും അത് ലോകത്ത് വലിയൊരു വിപത്ത് ക്ഷണിച്ചു വരുത്തും എന്നുമാണ് bannon പ്രവചിക്കുന്നത്.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായൊക്കെ തന്നെ അവർക്ക് ഇപ്പോൾ എത്തരത്തിലുള്ള ബന്ധമാണ് ഉള്ളതെന്ന് വ്യക്തമല്ല. പക്ഷേ വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാവരുമായും വളരെ തന്ത്രപരമായ ഒരു ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ നമ്മൾ പുടിൻ്റെ ശത്രു എന്ന് കരുതുന്ന ചില രാജ്യങ്ങളോ വ്യക്തികളോ പോലും ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരാണ് എന്ന് പലപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ബാനോൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ വളരെ ശ്രദ്ധയോടെ വേണം ലോകം നോക്കിക്കാണാൻ എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ അഭിപ്രായപ്പെടുന്നത്.